പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലുള്ള ആൾക്കാരൊക്കെ അടുക്കളത്തോട്ടത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടിലെ ജോലികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അടുക്കളത്തോട്ടത്തിലൊന്ന് ഇറങ്ങി നമുക്ക് എന്തൊക്കെ അവിടെ ചെയ്യണം, നനയ്ക്കുകയും അതുപോലെ തന്നെ വളമിടുകയും ഒക്കെ ചെയ്യണം. അതിനൊരു പ്രത്യേക ഒരു സമയം മാറ്റി വെക്കണം. രാവിലെ വെയിലൊക്കെ ആകുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു സമയം, അല്ല ഉച്ച തിരിഞ്ഞ് ഒരു 3 മണിക്ക് ശേഷമുള്ളൊരു സമയം, അങ്ങനെയൊക്കെ ഒരു സമയം നമ്മൾ ക്രമീകരിച്ചിട്ട് ആ സമയത്ത് വേണം നമ്മൾ അടുക്കള തോട്ടത്തിലെ പണികളൊക്കെ ചെയ്യാൻ. വേണ്ടുന്ന സമയത്ത് വളമിട്ട് കൊടുക്കണം. ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യണം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ കൊച്ചു തൈകളൊക്കെ ഈ മുളച്ചിങ്ങോട്ട് വന്ന കൊച്ചു തൈകൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ തടത്തിലോ നമ്മൾ നടുമ്പോഴത്തേക്കിന് ആദ്യമേ ആ തടമൊക്കെ ഒന്ന് നനയ്ക്കണം. നനച്ചതിന് ശേഷം വെള്ളം ഇങ്ങനെ വാർന്നു പോയതിന് ശേഷം മാത്രമേ നമ്മൾ തൈ നടാവൂ. പിന്നെ അടുത്ത ദിവസം മുതൽ നമ്മൾ നനവ് ഇല്ലെങ്കിൽ മാത്രമേ സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഒത്തിരി വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അത് ഇതിൻ്റെ വേര് വളരെ ലോലമായ വേരുകൾ മണ്ണിലേക്കൊന്ന് പിടിച്ചു തുടങ്ങുന്ന സമയം കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ വേരുകൾ അങ്ങ് ചീഞ്ഞു പോകും. അതെല്ലാവരും ശ്രദ്ധിച്ച് നോക്കണം. അതുപോലെ തന്നെ ചെറിയൊരു സ്പൂണ് ഒരു 10 ഗ്രാം സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ചെടിയുടെ ഇലയിലും തണ്ടിലും വീഴുന്ന രീതിയിലൊക്കെ വേണം സ്പ്രേ ചെയ്യാൻ. ഈ കൊച്ച് ചെടി ആ തൈ ആകുമ്പോഴത്തേക്കിന് രണ്ടോ മൂന്നോ ഇലയുള്ളല്ലോ, ആ ഇലയിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. 15 ദിവസം കഴിയുമ്പോഴത്തേക്കിനും ജൈവ കീടനാശിനി എന്തെങ്കിലും ഒന്ന് ചുറ്റിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെടിയെ മാത്രമല്ല ഗ്രോ ബാഗിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്യണം. വല്ല കീടങ്ങളൊക്കെ സൈഡിലുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോയിക്കോളും. അതുപോലെ തന്നെ ചെറിയ കട്ടയായിട്ടുള്ള വേപ്പ് പിണ്ണാക്ക് ഗ്രോ ബാഗിൻ്റെ സൈഡ് ചേർത്ത് വിതറി കൊടുക്കണം. കൂടുതലാകരുത്. അതിനകത്തധികം വലിയ നനവും വരാൻ പാടില്ല. ആ ഗ്രോ ബാഗിൻ്റെ സൈഡിലായിട്ട് കട്ടയായിട്ട് ഇട്ട് കൊടുത്താൽ കട്ട ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുക്കുക. ഈ മണം കാരണം കീടങ്ങൾ വലുതായിട്ട് വരത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഇടാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് തന്നെ എല്ലാ 15 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ചെടികൾക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ജൈവ കീടനാശിനികൾ തളിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പച്ചക്കറികൾ വേണം നിങ്ങൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പം വെണ്ടയൊക്കെയാണെങ്കിൽ നമുക്കൊരു 3 മാസം കൊണ്ട് മാറ്റി മാറ്റി നട്ടു കൊടുക്കണം. വഴുതനയൊക്കെ ഒരു 2 വർഷമെങ്കിലും നമുക്ക് വിളവ് ലഭിക്കും. അതുപോലെ പപ്പായ, കാന്താരി, കറിവേപ്പ് ഇതൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ സ്ഥിരമായിട്ട് നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ.